ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കരാചാര്യ വിരചിതം സൗന്ദര്യ ലഹരി സ്തോത്രം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇരുപത്തഞ്ചാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ശ്ലോകം ഇരുപത്തിയാറും ഇരുപത്തിയേഴും. ഇരുപത്തിയാറാമത്തെ ശ്ലോകം വായിക്കാം. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. വിരിഞ്ചി പ്രഭ പഞ്ചത്വം വിരിഞ്ചി പഞ്ചത്വം വ്രജതി ഹരിരാപ്നോതി വിരതീം വിനാശം കീനാശോ ഭജതി ധനദോ യാതി നിധനം. വിതന്ത്രീ മാഹേന്ദ്രീ വിതതിരപി സമ്മീളിതദൃശാ മഹാസംഹാരേസ്മിൻ വിഹരതി സതീ ത്വത്പതിരസൗ. ശ്ലോകം ഇരുപത്തേഴ്. ജപോ ജൽപശില്പം സകലമപി മുദ്രാ വിരചന ഗതി പ്രാദക്ഷിണ്യക്രമണമശനാദ്യാഹുതിവിധിഃ പ്രണാമസംവേശഃ സുഖമഖിലമാത്മാർപ്പണദൃശ സപര്യാപര്യായഃ തവ ഭവതു യന്മേ വിലസിതം. ഇതാണ് ശ്ലോകങ്ങൾ. ആദ്യത്തെ ശ്ലോകം എടുക്കാം. വിരിഞ്ചിഹി പഞ്ചത്വം വ്രജതി ഹരിഹി ആപ്നോതി വിരതി വിനാശം കീനാശഃ ഭജതി ധനദഃ യാതി നിധനം വിതന്ത്രീ മാഹേന്ദ്രീ വിതതിഃ അപി വിതതിരപി സമ്മീളിതദൃശ മഹാസംഹാരേ അസ്മിൻ മഹാസംഹാരേസ്മിൻ മഹാസംഹാരഃ അസ്മിൻ മഹാസംഹാരേസ്മിൻ വിഹരതി സതി ത്വത്പതിഃ അസൗ ത്വത്പതിഃ അസൗ. ഇനി ഒന്നും കൂടി വായിക്കാം. വിരിഞ്ചി പഞ്ചത്വം വ്രജതി ഹരിരാപ്നോതി വിരതിം വിനാശം കീനാശഃ കീനാശോ ഭജതി ധനദോ യാതി നിധനം. വിതന്ത്രീ മാഹേന്ദ്രീ വിതതിരപി സമ്മീലിതദൃശ സംഹാ മഹാസംഹാരേസ്മിൻ വിഹരതി സതീ ത്വത്പതിരസൗ. വിരിഞ്ചിഹി, വിരിഞ്ചി എന്ന് പറഞ്ഞാൽ വിവിധം രചയിതി ഇതി വിരിഞ്ചി. വിരിഞ്ചൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ബ്രഹ്മാവിൻ്റെ പര്യായമാണ് വിരിഞ്ചി. വിരിഞ്ചിഹി പഞ്ചത്വം, ബ്രഹ്മാവ് പഞ്ചത്വം, പഞ്ചത്വം മരണം, പഞ്ചത്വം പ്രാപിക്കുക എന്നാണ് മരിക്കുക എന്നർത്ഥം. പഞ്ചത്വം വ്രജതി, വ്രജതി എന്ന് പറഞ്ഞാൽ പ്രാപിക്കുന്നു. അപ്പം ബ്രഹ്മാവ് മരണത്തെ പ്രാപിക്കുന്നു. ഹരിഹി ആപ്നോതി, ഹരിയും, ഹരി മഹാവിഷ്ണു, മഹാവിഷ്ണുവും മരണത്തെ പ്രാപിക്കുന്നു. വിരതിയും വിനാശം, വിരതിയും വിനാശം. വിരതി എന്ന് പറഞ്ഞാൽ അവസാനത്തെ നാശത്തെ, അതായത് മഹാപ്രളയകാലത്തെയാണ് ഈ പറയുന്നത്. അപ്പം അവസാനത്തെ നാശത്തെ കീനാശക, കീനാശൻ എന്ന് പറഞ്ഞാൽ യമൻ, യമൻ്റെ പര്യായമാണ് അന്തകൻ, യമൻ എന്നൊക്കെ അർത്ഥം. കീനാശൻ യമൻ, യമൻ ഭജതി, ഭജിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ യമനും ഇല്ലാതെയാവുന്നു എല്ലാവരും. അതുപോലെ ധനദഹ യാതി, ധനദൻ എന്ന് പറഞ്ഞാൽ കുബേരൻ, കുബേരനും പ്രാപിക്കുന്നു എല്ലാവരും. അപ്പോൾ ഭജ വിതന്ത്രീ മാഹേന്ദ്രി, വിതന്ത്രീ മാഹേന്ദ്രി എന്ന് പറഞ്ഞാൽ മാഹേന്ദ്രീ വിതതിഹി അഭി, ഈ നിധനം വിതന്ത്രി എന്ന് അതിനു മുമ്പ് പറഞ്ഞു. യാതി നിധനം വിതന്ത്രീ മാഹേന്ദ്രി എന്നല്ലേ. വിതന്ത്രി എന്ന് പറഞ്ഞാൽ ഉറക്കവും ഇല്ല മടിയും ഇല്ല ഒന്നുമില്ലാതെ, ഉറക്കമില്ലാത്തതായ, മടിയില്ല, ആലസ്യമില്ലാത്തതായ എന്നൊക്കെ അർത്ഥം. അപ്പം ഈ നാശത്തെയെല്ലാം ഒരു മടിയും കൂടാതെ എല്ലാവരും പ്രാപിക്കുന്നു. മഹാവിഷ്ണുവും വിരിഞ്ചൻ ബ്രഹ്മാവും ധനദൻ, ധനത്തെ ദാനം ചെയ്യുന്നവൻ കുബേരൻ, കുബേരനും പിന്നെ നമ്മുടെ കീനാശൻ യമനും എല്ലാവരും. അപ്പം വിതന്ത്രി എന്ന് പറഞ്ഞാൽ ഒരു മടിയും ആലസ്യവും ഉറക്കവും ഇല്ലാത്തതായ മാഹേന്ദ്രി. മാഹേന്ദ്രി എന്ന് പറഞ്ഞാൽ പതിനാല് മനുക്കളുടെ സംഘം മാഹേന്ദ്രി. വിതതിരപി, വിതതി, വിതതിരപി എന്ന് പറഞ്ഞാൽ പതിനാല് മനുക്കളുടെ സംഘം മുഴുവനും.
സമ്മീലിത ദൃശ, സമ്മീലിതം, ദൃശ എന്ന് പറഞ്ഞാൽ കണ്ണ്, സമ്മീലിതം എന്ന് പറഞ്ഞാൽ മിലീനം ചെയ്യുക, ഉന്മീലിതം എന്നൊക്കെ പറയും, അടയ്ക്കുക തുറക്കുക എന്നൊക്കെ പറയുന്ന. അപ്പം മിലീനം എന്ന് പറഞ്ഞാൽ അടയ്ക്കുക. അപ്പം സമ്മീലിതം, സം സമ്യക്കായി മീലിതം ചെയ്യുന്ന കണ്ണുകൾ എന്ന് പറഞ്ഞാലോ കണ്ണ് ചിമ്മിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുക, അതിനെ ചിമ്മുക എന്ന് പറയുന്നത്. മിഴി ചിമ്മുക എന്ന് പറയില്ലേ, അത് തന്നെയാണ് സമ്മീലിത ദൃശ. മഹാസംഹാരേ, മഹാപ്രളയകാലത്ത് അസ്മിൻ.